ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നതേ netta എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് ചിറ്റാർ ഡാമിൻ്റെ ആ ഒരു പരിസരമുണ്ട് netta. അപ്പോൾ ഞങ്ങളിപ്പോൾ അവിടെയാണ് നിൽക്കുന്നത്. നമുക്ക് ഈ നെട്ടയും ചിറ്റാർ ഡാമിൻ്റെ പരിസരമൊക്കെ ഒന്ന് ചുറ്റി കാണാം. ഇത് ട്രിവാൻഡ്രം നിന്ന് ഏകദേശം ഒരു നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ മാറിയാണ് ഈ ചിറ്റാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. ഇത് തമിഴ്നാടാണ് കേട്ടോ, അത് തമിഴ്നാട് ബോർഡറാണ്. നമുക്കിപ്പോൾ ഈ പരിസരമൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണാം എന്തൊക്കെ ഉണ്ടെന്ന്. നല്ല തെളിഞ്ഞ വെള്ളമൊക്കെ തന്നെയാണ് കേട്ടോ ഈ ഡാമിലുള്ളത്. ഒരുപാട് വെള്ളമുണ്ട്. ഇതാണ് കേട്ടോ ചിറ്റാർ ഡാമിൻ്റെ സൈഡ് വ്യൂ. ആ വ്യൂ പോയിൻറ്റിലേക്ക് ഇറങ്ങാനുള്ള എല്ലാം അവർ വെള്ളം ഓവറായതുകൊണ്ട് കമ്പി കൊണ്ട് കെട്ടി നിർത്തിക്കുക, ആളുകൾ അങ്ങോട്ട് ഇറങ്ങാതിരിക്കാനായിട്ട്. എന്നിട്ടും ആളുകളൊക്കെ ഇറങ്ങുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ അതിനകത്തോട്ട്. ഇതാണ് ആ വ്യൂ. ശരിക്കും നല്ല രസമുള്ളൊരു സ്ഥലം തന്നെയാണ്. കാരണം എന്താ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഡേഞ്ചറസ് ഏരിയ, പോലീസുകാരുടെ അറിയിപ്പ്, അതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതുവഴി മുമ്പ് ഇറങ്ങാനൊരു വഴി ഉണ്ടായിരുന്നു കണ്ടോ, അത് പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതുവഴി ഡാമിൻ്റെ വ്യൂ പോയിൻറ്റിലേക്ക് ഇറങ്ങാനൊരു വഴി നമുക്കവിടെ ഉണ്ടായിരുന്നു നേരത്തെ, അതെല്ലാം ഇപ്പം പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇനി ഇവിടെ ഉള്ളതാണ് അക്ഷയപാത്രം. ഒരു വയസ്സായ ഒരു അമ്മ നടത്തുന്നൊരു കടയാണത്, ഒരു ഹോട്ടൽ. അതാണ് ഇനി ഇവിടെ ഉള്ള നെട്ടയിലുള്ള ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സ്ഥലം. ഇത് ശരിക്കും നല്ല വ്യൂ ആണ് കേട്ടോ, കാണാൻ കണ്ട നല്ല രസമുണ്ട് ഇവിടുത്തെ സ്ഥലങ്ങളും അതിൻ്റെ ഇതെല്ലാം കാണാനായിട്ട്. അതുകൊണ്ട് ഇവിടെ കണ്ടു, ഇവിടെ മരത്തിലൊക്കെ പയ്യന്മാരെല്ലാം കയറി ഇരിപ്പുണ്ട്. ഈ മരത്തിൻ്റെ മുകളിലും മറ്റും. നമുക്കിനി ആ വെള്ളത്തിൻ്റെ അങ്ങോട്ട് പോവാം.
ഇതാണ് netta dam. നമ്മുടെ ഇന്നത്തെ വീഡിയോ നെട്ടയുടെയും അക്ഷയപാത്രത്തിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. വീണ്ടും ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.